നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. calicut university സിൻഡിക്കേറ്റ് യോഗം പലതവണ ചർച്ച ചെയ്തിട്ടും ഹോസ്റ്റൽ പ്രശ്നത്തിന് പരിഹാരമായില്ല. വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി സിൻഡിക്കേറ്റ് അംഗങ്ങളായ എം എൽ എമാർ ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. സമരം കൂടുതൽ ശക്തമാക്കാനാണ് എസ് എഫ് ഐ തീരുമാനം. യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി പ്രശ്നം ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് വി സിയെ ചുമതലപ്പെടുത്തി. വിവിധ വിദ്യാർത്ഥി സംഘടനകളുമായി വി സി നാളെ ചർച്ച നടത്തും.
ഇത്തരം പ്രകടനങ്ങൾക്കും മുദ്രാവാക്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ യൂണിവേഴ്സിറ്റിയുടെ ഉന്നത സമിതിയായ സിൻഡിക്കേറ്റിനുമായില്ല. ഹോസ്റ്റൽ വിഷയത്തിൽ ഉപസമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് സിൻഡിക്കേറ്റ് ഐക്യകണ്ഠേന പാസാക്കി. റിപ്പോർട്ടിനെതിരെ എസ് എഫ് ഐ പരസ്യമായി രംഗത്തുണ്ടെങ്കിലും ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഉപസമിതി റിപ്പോർട്ടിനെ പിന്താങ്ങി. പ്രശ്നപരിഹാരത്തിനായി സിൻഡിക്കേറ്റിലുള്ള എം എൽ എമാരായ ടി എൻ പ്രതാപനും I C ബാലകൃഷ്ണനും ഇടപെട്ടെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾ അയഞ്ഞില്ല. ഇതോടെ ചർച്ചകൾ പരാജയപ്പെടുകയായിരുന്നു.
എന്തായാലും ഞങ്ങൾ സമരം കൂടുതൽ ശക്തിപ്പെടുത്തും, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ സമരം വ്യാപിപ്പിക്കും. അതിനാവശ്യമായ നിലപാട് എസ് എഫ് ഐ സ്വീകരിക്കും.
ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സിൻഡിക്കേറ്റും വിദ്യാർത്ഥി സംഘടനകളും. ടി എൻ പ്രതാപൻ എം എൽ എയുടെ സിൻഡിക്കേറ്റ് അംഗത്വം റദ്ദാക്കിയെന്ന തരത്തിൽ കത്ത് തയ്യാറാക്കിയത് രജിസ്ട്രാറുടെ വീഴ്ചയാണെന്ന റിപ്പോർട്ട് പി വി സി യോഗത്തിൽ സമർപ്പിച്ചു. ആദ്യം സിൻഡിക്കേറ്റ് ഉപസമിതി, പിന്നെ പ്രശ്നപരിഹാര സമിതി, അതിനുശേഷം ഉപസമിതിക്കുള്ളിൽ നിന്ന് എം എൽ എമാരുടെ സമിതി. ചർച്ചകൾ മുറ പോലെ നടക്കുന്നുണ്ടെങ്കിലും പ്രശ്നപരിഹാരം ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല. ക്യാമറാമാൻ വിഘ്നേഷിനൊപ്പം റഹീസ് റഷീദ്, റിപ്പോർട്ടർ, മലപ്പുറം.
ഈ വിഷയമാണ് ഇന്ന് big story ചർച്ച ചെയ്യുന്നത്. Shri M N Karassery, Shri T P Bineesh, Shri Ashraf Ali എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. Shri M N Karassery, V C, syndicate, വിദ്യാർത്ഥി സംഘടനകൾ എല്ലാവരും പരസ്പരം പഴിചാരുന്നു. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല നേരിടുന്ന അക്കാദമിക് ഭരണ പ്രതിസന്ധിയുടെ ഉത്തരവാദി ആരാണ്, അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ പ്രശ്നം?
പ്രകാശ്, ഞാൻ വളരെയധികം പ്രയാസത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ടുകൾ കാണുന്നതും പത്രങ്ങളിൽ വായിക്കുന്നതും ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതൊക്കെ. എന്താന്ന് വിചാരിച്ചാൽ എഴുപത്തിരണ്ട് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. എം എ വിദ്യാർത്ഥിയായിട്ട്, എം ഫിൽ വിദ്യാർത്ഥിയായിട്ട്, പി എച്ച് ഡി വിദ്യാർത്ഥിയായിട്ട്, അധ്യാപകനായിട്ടൊക്കെ. അപ്പോ എൻ്റെ വീട്ടിലുണ്ടായതിനേക്കാൾ അധികം നേരം ഞാൻ ഉണ്ടായിട്ടുള്ളത് ആ ക്യാമ്പസിലാണ്. അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കാൻ എനിക്ക് അങ്ങേയറ്റത്തെ വേദനയുണ്ട്. എന്താന്ന് വിചാരിച്ചാല് ഒരു സർവകലാശാലയുടെ ഉന്നതമായ താല്പര്യങ്ങളുണ്ട്, ഉന്നതമായ മൂല്യങ്ങളുണ്ട്, വലിയ വലിയ സങ്കല്പങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി യാതൊരു സങ്കല്പവും ഇല്ലാത്ത, അത്തരം കാഴ്ചപ്പാടുകളില്ലാത്ത ഒരു ഗവൺമെന്റാണ്, ഒരു മന്ത്രിയാണ്, ഒരു സിൻഡിക്കേറ്റാണ്, ഒരു ഭരണസമിതിയാണ് യൂണിവേഴ്സിറ്റിക്ക് ഉള്ളത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. കാരണം ഒരു ഹോസ്റ്റലിൽ കുട്ടികളെ പ്രവേശിപ്പിക്കണോ വേണ്ടേ, വേണമെങ്കിൽ അത് ഏത് തരത്തിലാണ്, അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുക്കാത്തതിന് ഒരു മെമ്പറോട് ഏത് തരത്തിലാണ് വിശദീകരണം ചോദിക്കേണ്ടത് തുടങ്ങിയുള്ള വളരെ ചെറിയ ഒരു ദിവസം കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ തീരുന്ന ചർച്ച കൊണ്ട് തീരുന്ന ആലോചന കൊണ്ട് തീരുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി അടക്കമുള്ള ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ പോലും ഇടപെട്ടിട്ട് തീരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ഏത് മാനദണ്ഡം ഉപയോഗിച്ചാണ് ഈ ഗവൺമെന്റ്, ഈ വിദ്യാഭ്യാസ വകുപ്പ്, ഈ വിദ്യാഭ്യാസ മന്ത്രി അവിടെ ആളുകളെ നിയമിച്ചിട്ടുള്ളത്? സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് അതിന്റെ താല്പര്യം വിശാലമായ താല്പര്യങ്ങളാണോ, സംഘടനാ താല്പര്യങ്ങളാണോ, നിക്ഷിപ്ത താല്പര്യങ്ങളാണോ അവരെ മുന്നോട്ട് നയിക്കുന്നത്? ഏത് രാഷ്ട്രീയമാണിത് എന്ന് എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല. ഞാനിതില് ഏത് എല്ലാ പക്ഷത്തും കുറ്റമുണ്ട്. ഒന്നാമത് ഈ പ്രശ്നം വന്നപ്പോ തന്നെ ഇതിൽ ഇടപെടേണ്ടിയിരുന്ന ആള് അതിന്റെ പ്രോ ചാൻസലറായ വിദ്യാഭ്യാസ മന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ വകുപ്പാണ്, അദ്ദേഹത്തിന്റെ പാർട്ടിയാണ്, അദ്ദേഹത്തിന്റെ മുന്നണിയാണ്. മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ട് പറഞ്ഞിട്ട് പോലും ഇതിന് പരിഹാരമുണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലൊരു ഭരണമില്ല എന്ന് ഇവിടുത്തെ ഞങ്ങളെപ്പോലെ മുൻ അധ്യാപകര്, ഇപ്പോഴുള്ള അധ്യാപകര്, രക്ഷകർത്താക്കള്, വിദ്യാർത്ഥികളൊക്കെ വിചാരിക്കണം. നമ്മുടെയൊക്കെ നികുതിപ്പണം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അവിടെ എന്താണ് നടക്കുന്നത്? സമരവും വിളിയും തിക്കും തിരക്കും തെറിവിളിയും പോലീസും കേസും അല്ലാതെ ആ ക്യാമ്പസിൽ ഒന്നും കേൾക്കാനില്ല എന്നുള്ളതിനെ പറ്റി ഞാൻ വളരെയധികം ദുഃഖിതനാണ്. ഇതിന് ഗവൺമെന്റ് മറ്റ് പണികൾ നിർത്തിവെച്ചിട്ട് ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ പ്രശ്നം തീർക്കണം. മാത്രമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല, കേരള യൂണിവേഴ്സിറ്റിയിലും കോട്ടയം യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇത്തരം പ്രശ്നങ്ങളാണ്. കോട്ടയം യൂണിവേഴ്സിറ്റിയിലെ വി സിയെ പുറത്താക്കിയത് അദ്ദേഹം സ്വന്തം യോഗ്യതയെ സംബന്ധിച്ച് കള്ളം പറഞ്ഞു എന്ന് തെളിഞ്ഞതിന്റെ പേരിലാണ്. ഈ തരം ആളുകളെയാണോ ഈ U D F government V സിമാരായിട്ടും P V സിമാരായിട്ടും ഒക്കെ നിയമിക്കുന്നത്? എന്ത് മാതൃകയാണ് ഞങ്ങൾ അധ്യാപകർ ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെക്കുന്നത്? വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ഏറ്റവും അധികം അറിയപ്പെടുകയും ഏറ്റവും അധികം പ്രബുദ്ധത നേടി എന്ന് പറയുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് രക്ഷപ്പെട്ട സംസ്ഥാനമാണ് കേരളം. ഇനി നമ്മുടെ കുട്ടികൾ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോൾ എന്തായിരിക്കും ഇവിടുന്നൊക്കെ നേടിയ ഡിഗ്രികളെ സംബന്ധിച്ച് മറ്റുള്ളവർ നമ്മളെപ്പറ്റി വിചാരിക്കുക എന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യ. അതുകൊണ്ട് മന്ത്രി
ദയവായി താങ്കൾ ടെലിഫോൺ ലൈനിൽ തുടരുക. Shri T N Prathapan, M N Karassery പറയുകയായിരുന്നു, സർവകലാശാലയുടെ ഭരണം എല്ലാ രീതിയിലും കുത്തഴിഞ്ഞിരിക്കുന്നു, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സർക്കാരാണ്. സർക്കാർ സമയത്ത് ഇതിൽ ഇടപെടുകയോ പ്രശ്നം പരിഹരിക്കുകയോ ചെയ്തില്ല. മുഖ്യമന്ത്രി സമയത്തിന് ഇടപെട്ടില്ല, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി സമയത്തിന് ഇടപെട്ടില്ല. അങ്ങനെ പ്രശ്നം സമയത്തിന് പരിഹരിക്കാതെ സർവകലാശാലയുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി സർക്കാരാണ്. എന്തുകൊണ്ടാണ് സർക്കാരിന് സമയത്തിന് ഇടപെടാൻ കഴിയാതെ പോയത്?
ഇതിനകത്ത് പ്രകാശ്, പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കേണ്ടത് യൂണിവേഴ്സിറ്റിയിൽ സത്യം പറഞ്ഞ ഓട്ടോണമസ് ആണ്. അതിന് എല്ലാ അധികാരാവകാശങ്ങളുമുള്ള വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും ഭരണസമിതികളും ഒക്കെയുണ്ട്. പക്ഷെ അവിടെ പലപ്പോഴും അതി അമിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത വാദപ്രതിവാദങ്ങളും വരും. ഞാൻ യൂണിവേഴ്സിറ്റി വലിയ ഭരണസമിതിയിലുള്ള ആളുകളിൽ ഒരാളാണ്. അത് calicut university മാത്രമല്ല, ഞാൻ ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെയും സിൻഡിക്കേറ്റ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിലുള്ള ആളാണ്. ഞാൻ പലപ്പോഴും ഉണ്ടാകുന്നത് നമുക്കൊന്നും ഒരു അക്കാദമിക് യൂണിവേഴ്സിറ്റികളുടെ അജണ്ടകൾ മാറുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഗവൺമെന്റ് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റികളിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായി സമന്വയം ഉണ്ടാകാതെ പോകുമ്പോൾ അതിലിടപെട്ട് അത് പരിഹരിക്കേണ്ടതിന്റെ ചുമതല വൈസ് ചാൻസലർക്കും സിൻഡിക്കേറ്റിനും കഴിയാതെ വന്നാൽ പിന്നെ പ്രോ ചാൻസലറാണ് വിദ്യാഭ്യാസ മന്ത്രി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, അതിന് ഉത്തരവാദിത്തം പ്രോ ചാൻസലർക്കും ഗവൺമെന്റിനുമുണ്ട്. അത് ഗവൺമെന്റുകൾ ഇടപെട്ട വേറെ വ്യാഖ്യാനം വരും പ്രകാശേ. അത് നേരെ പറയും ഗവൺമെന്റുകൾ യൂണിവേഴ്സിറ്റി കൈകടത്തുന്നു, ഇടപെടുന്നു എന്ന് പറയും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇടപെടേണ്ടപ്പോൾ ഇടപെടണം, ഡിക്റ്റേറ്റ് ചെയ്യേണ്ടപ്പോൾ ഡിക്റ്റേറ്റ് ചെയ്യണം. ക്വാളിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏത് രീതി
ശ്രീ ടി എൻ പ്രതാപൻ, എങ്ങനെയാണ് സർക്കാരിന് ഇടപെടാൻ കഴിയുക അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുക? കാരണം അറിഞ്ഞിടത്തോളം വൈസ് ചാൻസലർ എന്ന് പറയുന്ന അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ താല്പര്യമാണ്. അതുപോലെ തന്നെ മത സാമുദായിക ഘടകങ്ങൾ വൈസ് ചാൻസലർ നിയമനത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നു. അതൊരു ഭാഗത്ത്. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ കാര്യമെടുത്താൽ സെനറ്റിൽ നിന്ന് രാഷ്ട്രീയ പ്രതിനിധികൾ എന്ന നിലയിൽ സിൻഡിക്കേറ്റിലെത്തുന്നവർ, ഇതുകൂടാതെ ആറ് വിദഗ്ധർ, വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധർ എന്ന നിലയിൽ സിൻഡിക്കേറ്റിലേക്ക് സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്നവർ, അവരും ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അവരും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ താഴെത്തട്ടിലുള്ള കമ്മിറ്റികളിൽ വരെ ഉൾപ്പെടുന്നവർ ഇതിലേക്കെത്തുന്നു, വിദ്യാഭ്യാസ വിദഗ്ധരെ വിദഗ്ധർ എന്നതിനപ്പുറം. അങ്ങനെ വരുമ്പോൾ നിക്ഷിപ്ത താല്പര്യങ്ങൾ, താല്പര്യ സംഘർഷങ്ങൾ, ഇതെല്ലാം സ്വാഭാവികമല്ലേ?
ഇത് പ്രകാശ പലപ്പോഴും യൂണിവേഴ്സിറ്റികളിൽ മുൻപുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ചെയ്യാവുന്ന ഒരു കാര്യം, നമുക്കൊരു കാര്യം സത്യമാണ്, വൈസ് ചാൻസലർ ഏത് ഗവൺമെന്റ് വന്നാലും നിയമിക്കുന്നത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന്റെ അറിവോടുകൂടി തന്നെയാണ്. ഗവർണറാണ് ചാൻസലറാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ചാൻസലർക്ക് ആരാ ശുപാർശ കൊടുക്കുന്നത്? ചാൻസലർക്ക് ശുപാർശ കൊടുക്കുന്നത് സിൻഡിക്കേറ്റ് തന്നെയാണ്. സിൻഡിക്കേറ്റും ഒരു വൈസ് ചാൻസലറും സിൻഡിക്കേറ്റിന്റെ പ്രതിനിധിയും പിന്നെ യു ജി സി പ്രതിനിധിയും ഉൾപ്പെടുന്ന ഒരു ഫോറമാണല്ലോ ഗവർണർക്ക് പേര് കൊടുക്കുന്നത്. സ്വാഭാവികമായും അവിടെ ഗവർണർ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഗവർണർ രാഷ്ട്രീയ പാർട്ടിക്കാർ നിയമിക്കുന്നതാണ്, കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ഗവർണർ. അപ്പൊ ഗവർണർ നിയമിക്കുന്ന ഇയാളും പൊളിറ്റിക്കലായ ആളാണ്. ഗവർണർ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഗവർണർക്ക് വേണ്ടി വൈസ് ചാൻസലർമാരുടെ പാനൽ കൊടുക്കുന്നത് പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. നിയമനം വരുന്നത് പൊളിറ്റിക്കലായി തന്നെയാണ്. സ്വാഭാവികമായും അങ്ങനെ അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി കൺട്രോൾ ഉള്ളത്. നമുക്ക് അക്കൗണ്ട് രാഷ്ട്രീയക്കാർക്ക് സമൂഹത്തോട് അക്കൗണ്ടബിലിറ്റി.
ശ്രീ ടി എൻ പ്രതാപൻ, എന്ത് കൺട്രോളാണ് നമുക്കുള്ളത്? ഒരു മാസത്തോളമായി കാലിക്കറ്റ് സർവകലാശാല കുത്തഴിഞ്ഞ നിലയിൽ കിടക്കുന്നു. അവിടെ കൃത്യമായ രീതിയിൽ പരീക്ഷാഫലങ്ങൾ പുറത്തു വരുന്നില്ല, പരീക്ഷകൾ കൃത്യസമയത്തിന് നടക്കുന്നില്ല, അത് അവിടെ നിന്ന് വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി കിട്ടുന്നില്ല. അതേസമയം അവിടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അടക്കം അഴിമതി നടത്തി എന്ന രീതിയിൽ വൈസ് ചാൻസലർ വൈസ് ചാൻസലർ തന്നെ മിനിറ്റ്സിൽ എഴുതി വയ്ക്കുന്നു. ഇത്തരമൊരു രംഗത്ത് കുത്തഴിഞ്ഞു പോയതിന് ശേഷം രാഷ്ട്രീയ ഇടപെടൽ നല്ലതാണ്, രാഷ്ട്രീയമായ നിയമനങ്ങൾ, നാമനിർദ്ദേശങ്ങൾ അത് ശരിയാണ് എന്ന് ഇനിയും എങ്ങനെ പറയാൻ കഴിയും?
ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ പത്ത് പതിനാറ് ദിവസമായി സാങ്കേതിക തകരാറുണ്ടായത് ഒഴിവാക്കിയാൽ ഒരു കാര്യം സമ്മതിക്കാൻ നിവൃത്തിയില്ല. യൂണിവേഴ്സിറ്റിയിൽ ഇരുപത്തി ആയിരം ഇരുപത്തി അയ്യായിരത്തോളം ഡിഗ്രികൾ സെനറ്റ് അവാർഡ് ചെയ്തു. ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ കൃത്യമായും കൊടുത്തു തുടങ്ങിയതാണ്. പരീക്ഷ നടത്തിപ്പും വാല്യുവേഷനും കൃത്യമായ ഒരു ക്രമീകരണം ഉണ്ടായി. അതല്ല, ചില സത്യങ്ങൾ സത്യങ്ങളായി തന്നെ നമ്മൾ കാണണം. വൈസ് ചാൻസലർ ഒരു വിഷനുള്ള ആൾ തന്നെയാണ്, ഒരു കാഴ്ചപ്പാടുള്ള ആളാണ് വൈസ് ചാൻസലർ. ചില ജനാധിപത്യ പിന്നെ കീഴ്വഴക്കങ്ങളും ചില കൺസിഡറേഷനുകളിലും അദ്ദേഹത്തിന്
ശരിയാണ്, ദയവായി തുടരുക, അതിൻ്റെ സത്യാവസ്ഥ നോക്കാം. ശ്രീ ടി പി ബിനീഷ്, ശ്രീ ടി എൻ പ്രതാപൻ പറയുന്നത് പോലെ വൈസ് ചാൻസലർ ഒരു കാഴ്ചപ്പാടുള്ളയാൾ, അതുപോലെ തന്നെ സിൻഡിക്കേറ്റിലേക്കുള്ള നിർദ്ദേശങ്ങളാണെങ്കിലും അതിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ വൈസ് ചാൻസലർ നിയമനമാണെങ്കിലും ഇതെല്ലാം തന്നെ രാഷ്ട്രീയമായി നടക്കുന്നു. അപ്പോൾ രാഷ്ട്രീയ ഇടപെടലുകൾ കുറച്ചുകൂടി നന്നാക്കി എന്നാണ് സിൻഡിക്കേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും വൈസ് ചാൻസലർ നിയമനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശ്രീ ടി എൻ പ്രതാപന് പറയാനുള്ളത്. അതേസമയം നിങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ വർഷങ്ങളായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഹോസ്റ്റൽ പരിതാപകരമായ അവസ്ഥയിലാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പുതിയ പ്രക്ഷോഭം കൊണ്ടുവരുന്നു. അപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ അവരവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, സിൻഡിക്കേറ്റും വി സിയും സർക്കാരും മറ്റൊരു രാഷ്ട്രീയ നിലപാടുമായി അവർ തമ്മിൽ തർക്കിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ കാര്യം അതാര് നോക്കും?
ഇപ്പോൾ കേരളത്തിൽ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പൊ നമ്മുടെ സർവകലാശാലകളുടെ അവസ്ഥ നിങ്ങൾ എടുത്തു നോക്കൂ. നമ്മുടെ സർവകലാശാലകൾ സമ്പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരണ നിലപാട് സ്വീകരിക്കുകയല്ലേ? സർവകലാശാലയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ പോലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളായി മാറുന്നത് ഇവിടെ യു ഡി എഫ് നമ്മുടെ നാട് ഭരിക്കുന്ന ഘട്ടത്തിലല്ലേ? അതാണ് കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലറായി നമ്മുടെ പുതിയ അബ്ദുൽ സലാം തീരുമാനിക്കപ്പെട്ട സമയത്ത് അദ്ദേഹം പിറ്റേ ദിവസം നേരെ പോയത് പാണക്കാട് തങ്ങളെ കാണാനാണ്. പക്ഷേ പണ്ട് ഇ എം എസ് കേരളം ഭരിച്ചിരുന്നു. ഇ എം എസ് കേരളം ഭരിച്ചപ്പോ ജോൺ മത്തായി അദ്ദേഹത്തെ കാണാൻ ആവശ്യപ്പെട്ടപ്പോ ജോൺ മത്തായി നേരിട്ട് അങ്ങോട്ട് പോയി കണ്ട ആളാണ് ഇ എം എസ്. അതാണ് ഇടതുപക്ഷവും വലതുപക്ഷവും നമ്മുടെ നാട് ഭരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ സംഭവിക്കുന്ന പ്രശ്നം. ഇവിടെ കോഴിക്കോട് സർവകലാശാലയിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് എസ് എഫ് ഐ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതിലൊന്ന് നെറ്റ്വർക്ക് തകരാറ് പരിഹരിക്കണം. അവിടെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവി ആശങ്കയിലായിരിക്കുകയാണ്. പരീക്ഷ റിസൾട്ട് പുറത്തു പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉയർന്ന സാഹചര്യത്തിലാണ് നെറ്റ്വർക്ക് സംവിധാനം പുനഃസ്ഥാപിക്കുന്നത് വരെ എസ് എഫ് ഐ സമരവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അത് പുനഃസ്ഥാപിച്ചതോടുകൂടി തന്നെ എസ് എഫ് ഐ സമരരംഗത്ത് നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഹോസ്റ്റൽ പ്രശ്നമാണ്. ഹോസ്റ്റൽ പ്രശ്നം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിട്ടുള്ള വിഷയമല്ല. കഴിഞ്ഞ നാലഞ്ച് വർഷമായി കോഴിക്കോട് സർവകലാശാലയെ ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളാണിത്. ഇവിടെ സിൻഡിക്കേറ്റ് ഒരു ഉപസമിതിയെ നിയോഗിച്ചു. സിൻഡിക്കേറ്റ് ഉപസമിതി തന്നെ ഹോസ്റ്റലിനകത്ത് സന്ദർശനം നടത്തി അവർ പറഞ്ഞത് കാലിത്തൊഴുത്തിന് സമാനമായിട്ടുള്ള ഹോസ്റ്റലാണ് കോഴിക്കോട് സർവകലാശാല ഹോസ്റ്റൽ. നിലവിലുള്ള സ്ട്രെങ്ത്തിനപ്പുറത്തേക്ക് വിദ്യാർത്ഥികൾ അവിടെ പ്രവേശിപ്പിക്കുകയാണ്. ലേഡീസ് ഹോസ്റ്റലിന്റെ ആകെ സ്ട്രെങ്ത് അറുന്നൂറാണ്. ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികൾ ഇപ്പോൾ അവിടെ താമസിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെൻസ് ഹോസ്റ്റലിനകത്ത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് സ്ട്രെങ്ത്. നാനൂറിലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പരിമിതമായ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കഴിക്കാൻ ആവശ്യമായുള്ള മെസ് ഉൾപ്പെടെയുള്ള സൗകര്യം അവിടെയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അടിസ്ഥാന പ്രശ്നം മുൻനിർത്തി കഴിഞ്ഞ ഏതാനും നാലഞ്ച് മാസമായി എസ് എഫ് ഐ സമരവുമായി രംഗത്ത് വരികയാണ്. ഇവിടെ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ പോലും സുരക്ഷിതത്വമില്ല. അതിന്റെ വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഒരു ചുറ്റുമതിൽ പോലും ഇല്ലാത്ത ലേഡീസ് ഹോസ്റ്റൽ കേരളത്തിൽ മറ്റേതെങ്കിലും സർവകലാശാലയിൽ കാണാൻ വേണ്ടി കഴിയുമോ? അപ്പൊ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട പ്രശ്നം മുൻനിർത്തിയാണ് എസ് എഫ് ഐ സമരവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഹോസ്റ്റലിലെ വിദ്യാർത്ഥി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്ന ശരിയായിട്ടുള്ള മുദ്രാവാക്യം, ഇവിടെ സ്വാശ്രയ വിഭാഗത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ യു ജി സി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന വാശി പിടിക്കുന്നത് ഇവിടെ കോഴിക്കോട് സിൻഡിക്കേറ്റും അതോടൊപ്പം തന്നെ വി സിയും ഉൾപ്പെടെയുള്ള ആളുകളാണ്. യു ജി സി തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് യു ജി സി ഫണ്ട് ഇവിടെ മറ്റ് മേഖലയിലേക്ക് വകമാറ്റി ചെലവഴിക്കാൻ വേണ്ടി പാടില്ല. ഇവിടെ റെഗുലർ ഡിപ്പാർട്ട്മെന്റിൽ മാത്രമേ യു ജി സി ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടി പാടുള്ളൂ. ആ സമയത്താണ് ഇവിടെ റെഗുലർ ഡിപ്പാർട്ട്മെന്റ് അല്ലാത്ത ബി പി എഡ് വിദ്യാർത്ഥികളെയും മറ്റ് സ്വാശ്രയ വിദ്യാർത്ഥികളെയും റെഗുലർ ഹോസ്റ്റലിൽ താമസിപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. ഞങ്ങൾ നേരത്തെ തന്നെ ഇവർക്ക് വേണ്ടി സമരം നടത്തിയ ആളുകളാണ്. നേരത്തെ ബി പി എഡ് വിദ്യാർത്ഥികളുടെ താമസ സൗകര്യവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ സമരം നടത്തുകയാണ്. അന്നേ കോഴിക്കോട് സർവകലാശാല അധികാരികൾ തീരുമാനിച്ചത് ആവശ്യത്തിന് അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ കോഴ്സുകൾ പുനരാരംഭിക്കൂ. പക്ഷേ ഈ പ്രശ്നത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി കോഴിക്കോട് സർവകലാശാല സർവകലാശാല സിൻഡിക്കേറ്റാണ്. അവർ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താതെ വീണ്ടും കോഴ്സ് പുനരാരംഭിക്കുകയാണ്. അതാണ് ഇവിടെ പ്രശ്നത്തിന്റെ തുടക്കവും. ഏകദേശം പതിനെട്ട് കോടിയോളം വരുന്ന രൂപ സ്വാശ്രയ കോഴ്സുകളിൽ നിന്ന് മാത്രമായി ഒരു വർഷം യൂണിവേഴ്സിറ്റി പിരിഞ്ഞു കിട്ടുകയാണ്. അതിന് മുപ്പത് ശതമാനം മാത്രമേ ചെലവഴിക്കുന്നുള്ളൂ. അതിന്റെ ഒരു ചെറിയ ശതമാനം മാറ്റിവെച്ചാൽ ശാശ്വതമായുള്ള പരിഹാരം സ്വാശ്രയ വിദ്യാർത്ഥികൾക്ക് കോഴിക്കോട് സർവകലാശാല അധികാരം ഒന്ന് മനസ്സ് വെച്ചാൽ അത് നിറവേറ്റി കൊടുക്കാൻ വേണ്ടി കഴിയും. അത് ചെയ്യാതിരിക്കുന്ന സമയത്താണ് പ്രശ്നം വരുന്നത്. റേഡിയേഷൻ ഫിസിക്സ് ഒരു സെമസ്റ്ററിനകത്ത് അൻപതിനായിരത്തോളം രൂപയാണ് ഒരു വിദ്യാർത്ഥി കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഇങ്ങനെ ഭീമമായുള്ള തുക യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് അവർക്കാവശ്യമായിട്ടുള്ള സൗകര്യം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ യൂണിവേഴ്സിറ്റിക്ക് സംഭവിച്ച ഗുരുതരമായുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ നമ്മുടെ.
വളരെ വ്യക്തമാണ്. ശ്രീ അഷ്റഫ് അലി, വിദ്യാഭ്യാസ മന്ത്രി യഥാസമയം ഇടപെടാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങളെന്നാണ് എം എൻ ടി എൻ പ്രതാപൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വീഴ്ചയല്ലേ ഇന്ന് ഈ കാലിക്കറ്റ് സർവകലാശാല ഈ പ്രതിസന്ധിയിലേക്ക് എത്താൻ കാരണം?
കാലിക്കറ്റ് സർവകലാശാലയിലെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സർവകലാശാലയിൽ നിശ്ചയിച്ച വൈസ് ചാൻസലറുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, കഴിഞ്ഞ എത്ര ദിവസമായിട്ടാണ് ഇന്ന് സിൻഡിക്കേറ്റ് മീറ്റിംഗ് ചേരുന്നതിന് വേണ്ടി വൈസ് ചാൻസലർ ആ സർവകലാശാലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് വന്നിട്ടുള്ളത് എന്ന്. അദ്ദേഹത്തിന്റെ ബംഗ്ലാവും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും തമ്മിൽ ഇരുന്നൂറ് മീറ്റർ പോലും അകലമില്ല. ഇങ്ങനെയിരിക്കെ വിദ്യാർത്ഥികളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പലവിധ സമരങ്ങൾ, പലവിധ പ്രക്ഷോഭങ്ങൾ ആ സർവകലാശാലയിൽ ഉണ്ടാകുന്ന സമയത്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വൈസ് ചാൻസലർ നടത്തിയിട്ടില്ല. പിന്നെയാണോ തിരുവനന്തപുരത്തുള്ള വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയാൻ കാരണം? ഈ ഒരു സർവകലാശാലയിലുള്ള സിൻഡിക്കേറ്റ് മെമ്പർമാരുമായും തൻ്റെ സഹ ഉദ്യോഗസ്ഥന്മാരുമായും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്യാൻ തയ്യാറാവാതെ വനവാസത്തിലിരിക്കുന്ന വൈസ് ചാൻസലറെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടെ കാരശ്ശേരി മാഷാണെങ്കിലും ശരി, പ്രതാപൻ എം എൽ എ ആണെങ്കിലും ശരി പറഞ്ഞതൊട്ടും ശരിയല്ല. യഥാർത്ഥമായ വസ്തുതകൾക്ക് നിരക്കാത്ത ചില വാദങ്ങൾ മാത്രമാണത്. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിൽ ഇപ്പം നടക്കുന്ന സമരം എന്ന് പറയുന്നത് കേരളത്തിൽ ജീവിക്കാൻ വേണ്ടി നിൽപ്പ് സമരം നടത്തുന്ന ആദിവാസികളെ പോലെ കാലിക്കറ്റ് സർവകലാശാലയിലെ ഹോസ്റ്റലുകളിൽ പഠിക്കാൻ വേണ്ടിയുള്ള വിദ്യാർത്ഥികളുടെ ആവശ്യമാണ് ഇന്ന് സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ. അതിന് എതിരെയാണ് എസ് എഫ് ഐ ശരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവിക്കാനും കിടക്കാനും പഠിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള ഒരു വിദ്യാർത്ഥിയുടെ അവകാശത്തിനെതിരെ ഞങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ സമയം അനുവദിക്കില്ല, കിടക്കാൻ സ്ഥലം നൽകില്ല, കഴിക്കാൻ ഭക്ഷണം നൽകില്ല എന്ന രൂപത്തിലുള്ള വളരെ ഭ്രാന്തൻ ഒരു സമരമാണ് എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഉപസമിതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചു. ആ അംഗീകരിച്ച നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്, ഇവിടെ ഹോസ്റ്റലിൽ സ്ഥലമില്ല എന്ന് പറയുമ്പോൾ തന്നെ എഴുപത്തിയൊന്നോളം വരുന്ന അനധികൃത താമസക്കാർ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളത് വാർഡൻ നൽകിയ റിപ്പോർട്ടാണ്. വാർഡൻ സൈൻ വെച്ച റിപ്പോർട്ടുണ്ട്. അത് ആ ഒരു വസ്തുത നിലനിൽക്കെ തന്നെ ഹോസ്റ്റലിൽ സ്ഥലമില്ല എന്ന വാദം അംഗീകരിച്ചുകൊണ്ട് ഹോസ്റ്റലിന് തൊട്ടടുത്തുള്ള ഗസ്റ്റ് ഹൗസുകളിലെ പഴയ ബ്ലോക്കിൽ വിദ്യാർത്ഥികൾ താമസിക്കാമെന്ന നിർദ്ദേശം ഞങ്ങൾ അംഗീകരിച്ചു. ഭക്ഷണം കഴിക്കണ്ടേ? നാൽപ്പത്തിയഞ്ച് രൂപക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിന് റിഡക്ഷൻ റേറ്റിൽ സർവകലാശാല ഹോസ്റ്റൽ ലഭ്യമാകും. പുറത്തു നിന്നൊരു വിദ്യാർത്ഥി ഭക്ഷണം കഴിക്കുമ്പോൾ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് ചെലവാകുന്നത്. ഈ വിദ്യാർത്ഥിക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് നാൽപ്പത്തിയഞ്ച് രൂപക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഹോസ്റ്റൽ മെസ്സിൽ നിന്നാണ് കഴിക്കാൻ കഴിയുക. ആ ഒരു അവകാശം പോലും വകവെച്ച് നൽകാതെ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളും കായിക വിദ്യാർത്ഥികളും ഭക്ഷണം കഴിക്കുന്ന സമയം പോലും വ്യത്യസ്തമാണ്. ആ ഒരു കാര്യം പോലും മനസ്സിലാക്കാതെ
ശ്രീ അഷ്റഫ് അലി, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞു വൈസ് ചാൻസലർ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല, പ്രശ്നത്തിന് കാരണക്കാരൻ അദ്ദേഹമാണ് എന്ന്. ഈ വൈസ് ചാൻസലറെ നിയമിച്ചത് സർക്കാരാണ്, അത് പാർട്ടി അടിസ്ഥാനത്തിൽ വീതം വെച്ചതാണ്, മുസ്ലിം ലീഗിൻ്റെ നോമിനിയാണ്.
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു തകരാറുമില്ല, അദ്ദേഹം ഇടപെടാത്തതിൽ ഒരു പ്രശ്നവുമില്ല. വൈസ് ചാൻസലർ ഇടപെടണം. എന്തുകൊണ്ട് വൈസ് ചാൻസലർ ഇടപെട്ടില്ല? ഇടപെടാത്ത ഒരു വൈസ് ചാൻസലറെ ആ സർവകലാശാലയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്ന വച്ച ഉത്തരവാദിത്വം അതെങ്ങനെ മുസ്ലിം ലീഗിനെ കൈയൊഴിയാൻ കഴിയും?
അല്ല, വൈസ് ചാൻസലറെ നിയമിച്ചു എന്നുള്ള ഒരു പാതകം കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന എല്ലാ ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകളെയും അദ്ദേഹത്തിന്റെ എല്ലാ ചെയ്തികളെയും ന്യായീകരിക്കാനോ അത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വമോ മുസ്ലിം ലീഗിനെ പോഷക സംഘടനകൾക്കോ ഇല്ല. ഞങ്ങൾ വൈസ് ചാൻസലറുമായി കടുത്ത നിലപാട് വിരുദ്ധതയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ അദ്ദേഹവുമായി നിരന്തരമായി പോരാട്ടത്തിലാണ്.
ശ്രീ ടി എൻ പ്രതാപൻ, മുസ്ലിം ലീഗിന് അതിൽ അതിന് ബാധ്യതയില്ല, വച്ചു എന്നുള്ള കാര്യം ശരിയാണ്.
എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ജനാ
പക്ഷേ ആ വൈസ് ചാൻസലർ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ലീഗിനോ ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനകൾക്കോ ഉത്തരവാദിത്തമില്ല. മാത്രമല്ല, ഇപ്പോൾ അഷ്റഫ് അലി പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയല്ല കുറ്റക്കാരൻ, കാര്യങ്ങൾ വന്ന് അന്വേഷിച്ച് യഥാസമയം തീർപ്പാക്കാത്ത വൈസ് ചാൻസലറാണ് ഇന്നത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം.
യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങളിൽ ആദ്യം വൈസ് ചാൻസലറും വൈസ് ചാൻസലറെ പോലെ തന്നെ സിൻഡിക്കേറ്റ് മെമ്പർമാർക്കും പങ്കുണ്ട്, സിൻഡിക്കേറ്റിനുമുണ്ട്. ഞാൻ ഞാൻ അടക്കം അതിൽ ഒരു ഉത്തരവാദിയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തുടക്കം ഒരു ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആദ്യം തന്നെ അതിൽ രമ്യമായി തീർക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ചുമതല വൈസ് ചാൻസലർക്കും സിൻഡിക്കേറ്റ് മെമ്പർമാർക്കും ഉണ്ട്. വൈസ് ചാൻസലർ മാത്രമല്ല യൂണിവേഴ്സിറ്റി, ഞാൻ സിൻഡിക്കേറ്റ് മെമ്പർമാരടക്കമാണ് യൂണിവേഴ്സിറ്റി. അപ്പൊ അതിൽ ഞങ്ങളൊക്കെ കുറ്റക്കാർ തന്നെയാണ്. ഞങ്ങൾക്കും വി സിക്കും പരിഹരിക്കപ്പെടാൻ പറ്റാത്ത പ്രശ്നം വരുമ്പോഴാണ് പ്രോ വൈസ് ചാൻസലറായ പ്രോ ചാൻസലറായ വിദ്യാഭ്യാസ മന്ത്രി ഇടപെടേണ്ടത്. എന്നിട്ട് പറ്റാതെ വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇടപെടാം, പിന്നെ ഗവർണർക്ക് ഇടപെടാം. ഇതിനൊക്കെ നമുക്ക് ജനാധിപത്യത്തിൽ മാർഗമുണ്ട്. ഏതായാലും ഈ ഇങ്ങനെ നീണ്ടു പോകുന്നതും ഒരു പരിഹരിക്കപ്പെടാത്തൊരു പ്രശ്നമായി കുട്ടികളുടെ വിദ്യാഭ്യാസ
താങ്കൾ വ്യക്തമാണ്. ശ്രീ എം എൻ കാരശ്ശേരി, ഇപ്പോൾ ഉത്തരവാദിത്വം ശ്രീ ടി എൻ പ്രതാപൻ ഏറ്റെടുക്കുന്നു, സിൻഡിക്കേറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയുടെ ഉത്തരവാദിത്വം. അതേസമയത്ത് അഷ്റഫ് അലി പറയുന്നു അവിടെ വൈസ് ചാൻസലറെ വച്ചതിൽ മുസ്ലിം ലീഗിന് പങ്കുണ്ട് എന്ന കാര്യം അദ്ദേഹം നിഷേധിക്കുന്നില്ല. പക്ഷേ ഇന്ന് വൈസ് ചാൻസലർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവർക്കും ഉത്തരവാദിത്തമില്ല. എല്ലാവരും കൈ കഴുകുന്നു. അതേസമയം എല്ലാവരും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഈ ഹോസ്റ്റൽ പ്രശ്നം തന്നെ നോക്കുക, എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകാൻ പോവുകയാണ്. ഇതിൻ്റെ എല്ലാം പേരിൽ വലിയ രീതിയിൽ പണത്തിൻ്റെ ഏർപ്പാടുകൾ നടക്കുന്നു എന്നാണ് സിൻഡിക്കേറ്റ് യോഗത്തിൻ്റെ മിനിറ്റ്സ് തന്നെ തെളിയിക്കുന്നത്. അതിൽ വൈസ് ചാൻസലർ തന്നെ എഴുതി വച്ചിരിക്കുന്നു ചില ക്രമക്കേടുകൾ നടന്നു എന്ന്, അതിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന്. അപ്പോൾ സർവകലാശാല എന്നത് അഴിമതിയുടെ, രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ, അതുപോലെ രാഷ്ട്രീയ പകപോക്കലുകളുടെ വേദിയായി മാറുന്ന ഈ സാഹചര്യത്തിൽ ഇരുപത്തിയെട്ടാം തീയതി ചാൻസലർ കൂടിയായ ഗവർണർ യോഗം വിളിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിന് എന്താണ് ഒരു ശാശ്വത പരിഹാരം?
അല്ല പ്രകാശേ, അഷ്റഫ് അലി പറഞ്ഞ ഒരു കാര്യത്തിന് ഒരു മറുപടി എനിക്ക് പറയേണ്ടതുണ്ട്. എന്താന്ന് വിചാരിച്ചാല് വൈസ് ചാൻസലറെ ന്യായീകരിച്ചൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അവിടെ വൈസ് ചാൻസലറെ നിയമിച്ചതും സിൻഡിക്കേറ്റ് മെമ്പർമാരെ നിയമിച്ചതും ഒക്കെ മന്ത്രിയാണ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയാണ്.
കേരളത്തിലെയോ ഇന്ത്യയിലെ തന്നെയോ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ് സിൻഡിക്കേറ്റ് മെമ്പർമാർ കൂടി വൈസ് ചാൻസലറെ ശാരീരികമായി കൈ കയ്യേറ്റം ചെയ്തു എന്നുള്ളത്. അദ്ദേഹം പരാതിപ്പെട്ട, ഞാൻ പറയുന്നതല്ല, മീഡിയ പറയുന്നതല്ല, വൈസ് ചാൻസലർ ഞങ്ങളെ കയ്യേറ്റം ചെയ്തു എന്ന് അവർ പരാതി പറയുന്നു. അന്ന് ഇടപെടേണ്ടതാണ് പ്രോ ചാൻസലർ. കാരണം ഒരു സിൻഡിക്കേറ്റിൽ വെച്ചിട്ട് ഞാൻ ആലോചിക്കുകയാണ്, സി എച്ച് മുഹമ്മദ് കോയ ഇരുന്ന സീറ്റിലാണ് നമ്മുടെ ബഹുമാന്യനായ അബ്ദുൾ റബി ഇരിക്കുന്നത്, മുഹമ്മദ് ഗനി ഇരുന്ന സീറ്റിലാണ് ബഹുമാന്യനായ സലാം സാർ ഇരിക്കുന്നത്. അപ്പോ ഒരു സിൻഡിക്കേറ്റ് മീറ്റിംഗിൽ വെച്ചിട്ട് വൈസ് ചാൻസലറെയും പ്രോ വൈസ് ചാൻസലറെയും ആ സിൻഡിക്കേറ്റ് മെമ്പർമാർ അടിച്ചു എന്നും അവർ തിരിച്ചടിച്ചു എന്നും അവർ തേഞ്ഞിപ്പലം പോലീസിൽ പരാതി കൊടുത്താൽ അന്ന് ഇടപെടാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലർ? ഞാൻ പറയുന്നത് യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ രാഷ്ട്രീയമല്ല. ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമാണ്. അവിടെ ഒരിക്കലും കേട്ടുകൂടാത്ത, പുറത്തു വന്നുകൂടാത്ത ഒരു വാർത്തയാണ് ഇവർ തമ്മിൽ വർത്തമാനം പറയാ എന്നല്ലാതെ, തർക്കിക്കുക എന്നല്ലാതെ പരസ്പരം അടി.
വളരെ വളരെ വ്യക്തമാണ്. വളരെ നന്ദി Shri M N Karassery, Shri T N Prathapan M L A, Shri T P Bineesh, Shri Ashraf Ali ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.